ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ വിചാരിക്കും രാവിലെ എന്താ പിന്നെ തുടക്കത്തിൽ തന്നെ മല്ലിമുളകൊക്കെ കാണിക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ ജിദ്ദയിലേക്ക് വരാനുള്ളൊരു ഒരുക്കങ്ങളാണ് കേട്ടത്. അപ്പോൾ ജിദ്ദയിലെത്തിയിട്ടുണ്ട്. ഇപ്പം വോയിസ് കൊടുക്കുന്നത് ജിദ്ദ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പം പിന്നെ തേ മല്ലിമുളകും അരിയൊക്കെ പൊടിപ്പിക്കലോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം മോളും മക്കളും ഞാനുമാണ് ജിദ്ദയ്ക്ക് വന്നിട്ടുള്ളത്. മോന് വന്നിട്ടില്ല, ഇൻഷാ അള്ളാ അടുത്ത മാസം വരും. പിന്നെ മോളും മക്കളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ മോളന്ന് വീട്ടിലായിരുന്നു ഇതൊക്കെ ഞാൻ ചെയ്യണമെന്ന്, ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അപ്പം ഞാൻ മല്ലിമുളകൊക്കെ ഉള്ളിയാത്തം തന്നെ വേഗമൊക്കെ ചെയ്തത് മക്കളുണ്ടാകുമ്പോൾ കയ്യിലായി വെച്ചിട്ട് ഓള് വരുന്നതിന് മുന്നേ അതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒക്കെ വലിച്ച് തേ പൊളിച്ച് ഉണക്കി അത് വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഓരോ വീഡിയോകളൊക്കെ കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പതിമൂന്നാം തീയതി രാവിലെ തിങ്കളാഴ്ച അവിടുന്ന് പുറപ്പെട്ട് റിയാദ് വഴിയാണ് വന്നത്. റിയാദിൽ നാല് മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ച മാതിരി ഒന്നും നടന്നില്ല. ഹാൻഡ് ബാഗേജ് ലഗേജിൻ്റെ കൂടെ പോകുമെന്ന് വിചാരിച്ച് അത് നടന്നില്ല. ഞൊക്കെ ഞങ്ങളെ കയ്യിൽ മക്കൾ എല്ലാം കൂടെ ആയതുകൊണ്ട് ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല അവിടെ നിന്നൊന്നും, റിയാദിൽ നിന്നൊന്നും. പിന്നെ നാല് മണിക്കൂറൊന്നും വെയിറ്റിംഗ് ഉണ്ടെന്ന് ഞങ്ങളത് അറിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ. ലാസ്റ്റ് ഒരു മണിക്കൂർ വെയിറ്റിംഗ് ലോഞ്ചിൽ ഇരിക്കുന്നത് മാത്രമേ അവിടെ ഇരുന്നിട്ടുള്ളൂ. അതുവരെയുള്ള ഒരു കാര്യം ഞങ്ങൾക്ക് ടൈം കിട്ടിയിട്ടില്ല, ഓരോ കാര്യങ്ങളായിട്ടും മക്കളെ നോക്കലൊക്കെ ആയിട്ട്. പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഫ്ലൈനാസായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അപ്പം കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോണ കാര്യങ്ങൾ, പെട്ടി ഒരുക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒരു ഒരുമിച്ചാക്കിയാണ്ട് ഒരു വ്ളോഗാക്കിയതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ ദാ അനിയത്തി വെട്ടുന്നുണ്ട്. പിന്നെ അനിയത്തിൻ്റെ മോനും എൻ്റെ മോനും കൂടെ ഒക്കെ പൊളിച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാ ഇനി ഒരാൾ വെട്ടുന്നുണ്ട്, മോന് ഒരു തേങ്ങ തുപ്പിരിയണം. അങ്ങനെ ഓരോ ഒറ്റയടിക്ക് തന്നെ പൊളിക്കലും ഓണ ഇതാക്കലും ചിക്ക് വെട്ടലും ചിക്കലൊക്കെ കഴിച്ച് ഒരു ദിവസം ഒഴിവുള്ള ദിവസം. പിന്നെ ഞങ്ങളടുത്തുള്ള ഒരു ഇത് ഹന്ന കളക്ഷൻ എന്നുള്ള ഒരു ഷോപ്പിൽ പോയിട്ട് മക്കൾക്ക് ഡ്രസ്സ് എടുത്ത്, ആൺകുട്ടികൾക്ക് ഷാദിമോൻക്കും അസാനുവിനും. പിന്നെ ഫറൂഖ് പോയിട്ടാണ് കേട്ടോ മോക്കൊക്കെ എടുത്തത്. അങ്ങനെ ഫറൂഖിലെത്തി പ്രീതിയിലും ഒക്കെ കയറി, പിന്നെ പർദ്ദൻ്റെ ഒക്കെ ഷോപ്പിലും കയറി. പിന്നെ പർദ്ദ മോക്ക് പർദ്ദ വേണം, ഒരു വേറെ പർദ്ദ ഷോപ്പിൽ കയറി. അപ്പോൾ പിന്നെ അവിടെ കിട്ടിയില്ല. അപ്പം ഓള് വിചാരിച്ചത് അങ്ങനെ വേറെ ഒന്ന് കയറിയപ്പോൾ ഓൾക്ക് വിചാരിച്ചതിനെ കിട്ടി. പക്ഷെ അത് സൈസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഓൾക്ക് സൈസ് പറഞ്ഞിങ്ങാണ്ട് ഓല് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് തിങ്കളാഴ്ച ആകുമ്പോഴത്തേന് ഇങ്ങനെയുള്ള ഇതാണ് കേട്ടോ. അടിയിൽ ലേസും കയ്യിലൊക്കെ ലേസുള്ള ടൈപ്പാണ് ഓള് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഓൾ ഓർഡർ കൊടുത്ത് ശനിയാഴ്ച, ഞങ്ങൾ തിങ്കളാഴ്ചയാണല്ലോ പോരുന്നത്, അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മോക്ക് ബാഗ്, ഷൂ, മക്കൾക്ക് ബെൽറ്റൊക്കെ വാങ്ങാൻ വേണ്ടി കയറി.
അതിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ തന്നെ കേട്ടോ. അങ്ങനെ ഇന്നുമോക്ക് ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല. നമുക്ക് നമ്മളിവിടെയൊക്കെ തെരഞ്ഞിട്ട് മോളെ കൺസെപ്റ്റിലുള്ളത് കിട്ടിയില്ല. അവൾക്കൊരു ഇതുണ്ട്, ആ ലുക്കുള്ളത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിന്നൊന്നും വാങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ രാംനാട്ടിൽ നിന്നാട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ആ വീഡിയോ പിന്നെ എടുത്തിട്ടില്ല. പിന്നെ അത് മോ അതിൻ്റെ ഇടയിൽ മോള് ഹോസ്പിറ്റൽ ഇന്നുമോൾ ഹോസ്പിറ്റലിലൊക്കെ ആയി അഡ്മിറ്റായി. അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പം ഡിസ്ചാർജായ പിറ്റേന്ന്, അതായത് പോകുന്നതിൻ്റെ തലേന്ന് തന്നെ നമ്മൾ ഡിസ്ചാർജായത്. അതിൻ്റെ അന്ന് പിന്നെ പിറ്റേന്ന് ആവി പിടിക്കണൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. മക്കൾക്ക് എല്ലാവർക്കും വയ്യാത്തതുകൊണ്ട് ഒന്നും നടന്നില്ല. ഒക്കെ തലേ ദിവസം വെച്ച് കണ്ട് എല്ലാം ഒരുക്കിയത്, ഡ്രസ്സ് എടുത്തക്കലും ഒക്കെ ഇതാക്കിയത്. മക്കൾ അഡ്മിറ്റ് ആയതുകൊണ്ട് തന്നെ, മോൾ അഡ്മിറ്റ് ആയതുകൊണ്ട് ഞാനും ഹോസ്പിറ്റലിലേക്ക് പോകലും വരലും. മറ്റേ രണ്ട് മക്കൾക്ക് അതും സുഖമില്ലേനു, ഓരും കാണിക്കലും ഇങ്ങനെ കാണിക്കാൻ നടക്കലും ഓരോ നേരം ഓരോരുത്തർ ആവി പിടിക്കാൻ കൊണ്ടുപോകാനും ആവി പിടിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ ലാസ്റ്റ് ആവി പിടിക്കുന്ന മെഷീനൊക്കെ വാങ്ങിക്കുകയാണ്. ഞങ്ങൾ തന്നെ ആവി പിടിച്ച് ആവി പിടിക്കലും ഒക്കെ ചെയ്തു. ഇപ്പോൾ ആവി പിടിക്കുന്ന മെഷീൻ ഇങ്ങോട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ പെട്ടിയൊക്കെ കെട്ടി അനിയത്തിൻ്റെ മോനും എൻ്റെ മോനും കൂടെ ഒക്കെ റെഡിയാക്കി ഒരു മണി അതിനെല്ലാം നാല് പെട്ടിയും കെട്ടി ഒക്കെ സെറ്റാക്കി ഞങ്ങളൊന്ന് കിടക്കുമ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കെട്ടി വെച്ചാണ് കേട്ടോ. അങ്ങനെ സമയം ഒരു മണിയായി ഞങ്ങളൊന്ന് കിടന്ന് പിന്നെ നീറ്റ് മൂന്ന് മണിക്കൊക്കെ നീറ്റൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്ത് പിന്നെ താത്ത മക്കൾക്ക് ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ആൺകുട്ടികൾക്കും മോ ഇന്നൂനും മസാനൂനൊക്കെ ചായയൊക്കെ കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ വണ്ടിയിൽ കയറിയ ഒരു വീഡിയോ, കയറി ഇരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇട്ടെടുത്തത്. കുറച്ച് കുറച്ച് ഓർമ്മയുള്ളപ്പോൾ എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തിൻ്റെ മോനും എൻ്റെ അനിയത്തിയും മനുവും പിന്നെ മോളെ അവിടുത്തെ ഉപ്പിയാണ് കേട്ടോ വന്നിട്ട് കൂടെ ഞങ്ങളെ കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടിയൊക്കെ ട്രോളി ബാഗിലെടുത്ത് വെക്കുകയാണ്. അങ്ങനെ പിന്നെ എയർപോർട്ടിൽ നിന്ന് ഇതാ യാത്ര അയക്കണ ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ മോനെ വിട്ടു പോരുക എന്നുള്ള, മോനിപ്പം വലിയ കുട്ടിയാണെങ്കിലും ഞമ്മക്കവരൊന്നും ചെറിയ കുട്ടികളാണല്ലോ. അപ്പോൾ മോനെ വിട്ട് പോകാനുള്ള ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ഇന്നത്തെ ഓരോ ബൈക്ക് ഓരോ ഇതും കേൾക്കുമ്പോൾ നമുക്ക് പേടി, ബൈക്കിലൊക്കെ പോണതല്ലേ, അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അള്ളാഹു കാക്കട്ടെ കേട്ടോ. പിന്നെ എപ്പോഴും ദുആ അതാണ്. അങ്ങനെ ഓനൊക്കെ നമ്മളെ യാത്ര അയച്ച് നമ്മൾ പിന്നെ ഓല് ഓല് പിന്നെ പോയി കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ ഉള്ളിൽ കയറുവോളം അവർ പുറത്ത് നിന്നിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിതാ ഞങ്ങൾ പിന്നെ ഫ്ലൈറ്റിലൊക്കെ കയറി ഇരുന്ന് ചെക്കിങ്ങും കാര്യങ്ങളും ഇമിഗ്രേഷൻ അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടോ. ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പത്തിരിയും കറിയൊക്കെ കൊണ്ടുവന്നിനി ഒരു പാത്രത്തിലാക്കി. അതൊക്കെ അവർക്കൊക്കെ അവിടുന്ന് വായിലൊക്കെ ഇട്ട് കൊടുത്ത് ഓരൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് വാട്ടി, പഴം വാട്ടി, കുറേ സ്നാക്സ് അത് ഇതൊക്കെ വാങ്ങി മോൾ ബാഗിൽ വെച്ചിട്ടുണ്ട്. മൂന്ന് മക്കൾ ചെറിയവരല്ലേ, ഓരിങ്ങനെ കച്ചറ കരച്ചിലൊക്കെ ആകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങിട്ടോ. റിയാദത്തെ ഒരു വീഡിയോസും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, അതിനുള്ള ഒഴിവേ കിട്ടിയിട്ടില്ല. പിന്നെ മക്കളും ഇതൊക്കെ ആയിട്ട് ലഗേജിൻ്റെ ഹാൻഡ് ബാഗേജൊക്കെ ഞങ്ങളെ കയ്യിലേനി, അതുകൊണ്ട് നമുക്കൊന്നും ഒരു ഒഴിവ് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ജിദ്ദ എയർപോർട്ടിലെത്തി ലഗേജൊക്കെ ഞങ്ങളെ കയ്യിൽ കിട്ടി. ഞങ്ങൾ പോണ ഒരു വീഡിയോ ആണ് കേട്ടോ, തിരിച്ച് പോണ ഒരു വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ ഞങ്ങളവിടെ എത്തി. പിന്നെ അവിടുത്തെ ഒന്നും ഓരെത്തിയിട്ടില്ല കേട്ടോ, കാക്കിയും മരുവനും എത്തിയിട്ടില്ല. പിന്നെ ഓരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് മുക്കാൽ മണിക്കൂറോളം. അപ്പോൾ അവിടെ നിന്നോളാൻ പറഞ്ഞ് ഞങ്ങൾ എത്തിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ ഒരു അക്വേറിയം ഉണ്ട്, വലിയൊരു മീൻ മീനിൻ്റെ അക്വേറിയം. അപ്പോൾ പിന്നെ മക്കൾക്ക് അത് കണ്ടപ്പോൾ കുറേ നേരം ഒരു പിന്നെ അതൊക്കെ കണ്ടു നിന്നിട്ട് അതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് ഒരു വെറുപ്പിച്ചിട്ടില്ല. അല്ലാതെ ഞാൻ അസാനിങ്ങനെ മാളുകൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അസാനിനൊരു ഓട്ടമാണ്, ആ ഓട്ടത്തിൽ അവനെ പിടിച്ചാൽ കിട്ടില്ല, അതൊരു പേടിയേനി. അപ്പോൾ ഇതൊക്കെ കണ്ടു കുറേയൊക്കെ ഇങ്ങനെ അത് കണ്ടൊക്കെ നിന്ന് പിന്നെ കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ അവർക്ക് ഇങ്ങനെ തുടങ്ങി ഓരോ ഇത്. പക്ഷേ പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ അവരെത്തുമ്പോൾ അങ്ങനെ പിന്നെ അവരെത്തിയ വീഡിയോസ് ഇപ്പം കാണിക്കട്ടോ. പിന്നെ അതും നല്ലപോലെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിങ്ങനെ ഓലെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങളാകെ ഇടങ്ങാറായിക്കണ് അവിടുന്ന്. അങ്ങനെ മക്കളും ഉപ്പയും കണ്ട് മുട്ടിയ മുട്ട മുട്ടിയ സമയമാണ് കേട്ടത്. മോളൊക്കെ എട്ട് മാസമുള്ളപ്പം പോയതാണ് മോ വ്യാപ്ള അല്ല എട്ട് മാസം ഒരു വയസ്സിന് മുന്നേ പോയിന്, പത്ത് മാസമാകുമ്പോൾ പോയതാണ്. പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. പിന്നെ അതാ റൂമിലൊക്കെ എത്തിയിട്ട് പിന്നെ നമ്മൾ പത്തിരിയും ബീഫൊക്കെ കൊണ്ടുവന്നിനി. അപ്പം ജ്യേഷ്ഠത്തിൻ്റെ മോന്, അനിയത്തിൻ്റെ മോന്, കാക്കൻ്റെ പെങ്ങളെ പേരക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കഴിക്കുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നല്ല ബീഫും നല്ല
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും
പത്തിരി
പത്തിരി.
അസ്സലാമു അലൈക്കും.
ഓ.
അത് തിന്ന് വേറെ ലെവലാണ് അല്ലേ?
ആ.